ഒരു കുട്ടി ഒരു കുടത്തിൽ കൈയിട്ടു. കുടത്തിൽ കൈയിട്ടപ്പോൾ അതിൽ കാശെടുക്കാനാണ് കൈയിട്ട്. പക്ഷേ പിന്നെന്ത് ചെയ്യാൻ പറ്റില്ല, കൈ അതിൻ്റെ അകത്ത് കുടുങ്ങിപ്പോയി. അപ്പോൾ അമ്മ കാണിച്ചു കൊടുക്കണം, മോനെ കൈ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പതിയെ കൈ ഇങ്ങനെ നീർത്തി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടുമായിരിക്കും, നോക്ക്. അപ്പോൾ കുട്ടി പറയാ, കൈ അങ്ങനെ വെച്ച് എൻ്റെ കയ്യിലുള്ളത് പോവില്ലേ. അപ്പോൾ കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചതുകൊണ്ടാണ് കിട്ടാത്തത്. ഒരാൾ യാത്രക്കിടെ രാത്രിയാണ്, ഒരു കണ്ണ് കാണാത്തതുകൊണ്ട് തന്നെ ഒരു കുഴിയിലേക്ക് വീഴാൻ പോവാണ്. അപ്പോൾ അയാളൊരു മരത്തിൽ പിടിച്ചു നിന്നു. അപ്പോൾ ആ മരത്തിൽ പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ അയാൾ പേടിച്ചിക്ക, വേറെ മരത്തിൽ നിന്ന് പിടുത്തം വിട്ട് കഴിഞ്ഞാൽ താഴെ കുഴിയിലേക്ക് ഗർത്തത്തിലേക്ക് വീഴുമെന്നുള്ളതാണ്. അങ്ങനെ ആ രാവ് പുലരുവോളം ആ മരത്തിൽ പിടിച്ചതേ നിന്നു. നേരം വെളുത്തു, പ്രകാശം പതിയെ ഇങ്ങനെ കടന്നു വന്നപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത്, താഴേക്ക് നോക്കുമ്പോൾ ഒരു കാലണ്ടെടുത്ത് വെക്കാവുന്ന ആഴമേ അതിനുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു കഥയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്, ആ രാവ് മുഴുവനും അദ്ദേഹത്തിന് നഷ്ടപ്പെടുത്തിയത് എന്താണ്? ഒരു കാലെടുത്ത് വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എന്ന അജ്ഞത, അറിവില്ലായ്മ, അതായിരുന്നു അദ്ദേഹത്തിന് ആ നഷ്ടപ്പെടുത്തിയത്. ജീവിതത്തിൽ നമുക്കൊക്കെ പലപ്പോഴും ഇതുപോലത്തെ അജ്ഞതകൾ നമുക്കൊരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കി വെക്കും. അപ്പം അത്തരം നഷ്ടങ്ങളെ നേട്ടങ്ങളാക്കാനുള്ള മാർഗമാണ് നമ്മുടെ ശരിക്കും നമ്മുടെ ആത്മാവിന് നമ്മൾ നൽകുന്ന വെളിച്ചം, വിജ്ഞാനം, അറിവ്. ആ ജ്ഞാനത്തിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയട്ടെ എന്നൊരു സന്ദേശം ഈ കഥയിലൂടെ നമുക്ക് നൽകാം. അപ്പോൾ പിന്നെ പൊതുവിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ അറിയാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളൊരു പ്രശ്നം. എനിക്കറിയില്ല എന്നറിയാം, എന്നാലും അങ്ങനെ ആളുകളുണ്ടാവും. അവർക്ക് എങ്ങനെ ഞാൻ അറിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പോലും നടത്താതെ അതേ അജ്ഞതയിൽ തന്നെ മുന്നോട്ട് പോവുക. ഇത് പലപ്പോഴും പണ്ടൊരു കഥ മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു കുട്ടി ഒരു കുടത്തിൽ കൈയിട്ടു. കുടത്തിൽ കൈയിട്ടപ്പോൾ അതിൽ കാശെടുക്കാനാണ് കൈയിട്ട്. പക്ഷേ പിന്നെന്ത് ചെയ്യാൻ പറ്റില്ല, കൈ അതിൻ്റെ അകത്ത് കുടുങ്ങിപ്പോയി. അപ്പം അമ്മ വന്നിട്ട് ഈ കുട്ടിയെ കൈ അതിൽ കുടുങ്ങിയല്ല, വലിച്ചിട്ട് കിട്ടണമില്ല, ആകെ പ്രയാസപ്പെട്ടു. അപ്പം അമ്മ കാണിച്ചു കൊടുക്കണം, മോനെ കൈ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പതിയെ കൈ ഇങ്ങനെ നീർത്തി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടുമായിരിക്കും, നോക്ക്. അപ്പോൾ കുട്ടി പറയാ, കൈ അങ്ങനെ വെച്ച് എൻ്റെ കയ്യിലുള്ളത് പോവില്ലേ. അപ്പോൾ കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചതുകൊണ്ടാണ് കിട്ടാത്തത്. അപ്പോൾ പലതിലും നമ്മുടെ ചില തെറ്റായ ധാരണകൾ വെടിയാതെ നമുക്ക് ശരിയിലേക്ക് എത്താൻ കഴിയില്ല.
ശരിയാണ്.
ചില ധാരണ, ചില പിടിവാശികൾ, ചില മർക്കടമുഷ്ടി എന്നൊക്കെ പറയില്ലേ.
അതെ അതെ
അപ്പോൾ സത്യത്തെ സ്വീകരിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിലുള്ളതിനെ നമ്മൾ വെടിഞ്ഞെങ്കിൽ മാത്രമേ സത്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ശിർക്ക് വെടിഞ്ഞെങ്കിലേ തൗഹീദിലേക്ക് എത്താൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പോൾ ആ വെളിച്ചം കാണാൻ, ഒരു വെളിച്ചത്തെ നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളത്, കണ്ട വെളിച്ചത്തെ സ്വീകരിക്കാനുള്ള മനസ്സുണ്ടാവുക എന്നതും ഇത് രണ്ടും പ്രധാനമാണ്.
അതുപോലെ
ചില ആളുകൾക്ക് അറിയാം അത് ശരിയാണ്, പക്ഷേ കയ്യിലുള്ളത് വിടൂല.
അതെ.
വിട്ടെങ്കിലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നറിയാം, എന്നാലും അതിനെ വിടാനൊരു മടി.
ചില ആളുകൾ ഈ സാഹചര്യങ്ങളെ പല രൂപത്തിലാണ് മനസ്സിലാക്കാറുള്ളത്. ഒരു സിറ്റുവേഷൻ വരുമ്പോഴേ ഫസ്റ്റ് ഇതെനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു മൈൻഡോടത് കാണും. അതല്ലെങ്കിൽ ഞാനല്ല, ഇതൊന്നും എന്നെ പോലത്തെ ആളുകളല്ല ചെയ്യേണ്ടത്, കുറച്ചും കൂടി വലിയ റേഞ്ചിലുള്ള ആൾക്കാർ ചെയ്യേണ്ട കാര്യങ്ങളാണ് തോന്നുന്നു. അതല്ലെങ്കിൽ വേറൊരു മനോഭാവമാണ്, ഇത് എന്നെ പോലത്തവരൊന്നും ചെയ്യേണ്ടതല്ല, ഇതൊക്കെ ചെറിയ കുട്ടികളൊക്കെ, അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിൽ ഞാൻ കുറച്ച് മുതിർന്ന ചിന്താഗതിയുള്ള ആളാണ്. ചില ആളുകൾക്ക് മടിയായിരിക്കും. അപ്പോൾ ഇതിനെല്ലാം മറികടക്കേണ്ടുന്ന ഒരേ ഒരു കാര്യം എന്താണ് ഇപ്പോൾ സലാമൊക്കെ പറഞ്ഞ ആ ഒരു പോയിന്റാണ്. അത് നമ്മളാ കാര്യം ചെയ്തത് കൊണ്ട് ഒരു ഗുണം ഉണ്ടാവുമോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഞാനൊരു ഇപ്പോൾ ആ മരത്തിൽ പിടിച്ച ആ വ്യക്തിക്ക് അയാളെ മനസ്സിൽ അല്ലേ, പുലരുവോളം അയാൾ കാത്തു നിന്ന് രാവിലെ അയാൾ കാണുന്ന കാഴ്ച അതാണല്ലോ.
അതെ, അയാളെ മനസ്സിലുള്ള, അതായത് അവിടെ ഇരുട്ടാണ്, അദ്ദേഹത്തിന് കാണുന്നില്ല, അടുത്തൊരു സ്റ്റെപ്പ് എന്താണെന്ന് അറിയുന്നില്ല.
അതെ അതെ.
അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞു എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അറിവില്ലായ്മ കൊണ്ട് നമുക്ക് വലിയ അപകടങ്ങൾ സംഭവിക്കുന്നു.
യെസ്.
രണ്ടാമത്തെ ഒരു കാര്യം, അറിഞ്ഞതിന് ശേഷവും അതിലേക്ക് കാലെടുത്ത് വെക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ കയ്യിലുള്ള പലതും അവഗണിച്ചെങ്കിലേ, ഒഴിവാക്കിയെങ്കിലേ അടുത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ ഒഴിവാക്കാൻ പറ്റാതെ അല്ലെങ്കിൽ ഒഴിവാക്കാതെ അറിഞ്ഞിട്ടും അവിടെ തന്നെ മുറുകെ പിടിച്ച് നിൽക്കുന്ന ആളുകൾ ഒരു ഭാഗത്ത്. ഈ രണ്ടവസ്ഥകളിലൂടെയാണ് മനുഷ്യൻ പലപ്പോഴും കടന്നു പോകുന്നത്.
യെസ്.